ചിക്കുന്റെ കളസ് ഉണ്ടല്ലോ, ഭയങ്കര ലൂസ് ആയിരുന്നു. അരേന്ന് ഇങ്ങനെ ഊരി വീഴുന്ന അവസ്ഥയായിരുന്നു. ചിക്കുന്റെ ആ ഒരു ബനിയനും ട്രൗസറും കൂടെ സെറ്റ് ആയിട്ട് നമ്മൾ ആ ഒരു ഫ്ലിപ്കാർട്ടിൽ നിന്ന് വാങ്ങിയതാട്ടോ. നല്ല ഡ്രസ്സാണ്, പക്ഷേ എങ്കിൽ കുറച്ചും കൂടെ വണ്ണം വെച്ചാലാണ് അവൾക്ക് ഇത് ഇടാനായിട്ട് പറ്റുള്ളൂ. അങ്ങനെ ആ ബനിയൻ മാത്രം നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. എനിക്കൊന്ന് കണ്ണാടി നോക്കി റെഡി ആവാനുള്ള ഒരു ഗ്യാപ്പ് എനിക്ക് അവൾ തരുന്നില്ല. അമ്മ അങ്ങോട്ട് മാറി, ഞാൻ റെഡി ആവട്ടെ എന്ന് പറയുന്ന അവസ്ഥയാണ്. വീഡിയോ എടുക്കാൻ വരുന്നതിന് മുന്നേ തന്നെ അവൾ എന്നോട് പറഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നു, ഇത്തവണ ഞാൻ തനിയെ റെഡി ആവും, അമ്മ എനിക്ക് റെഡിയാക്കി തരേണ്ട ആവശ്യമില്ല, ഞാൻ വലിയ കുട്ടിയായിട്ടുണ്ട്, അതുകൊണ്ട് ഞാൻ തന്നെ റെഡി ആവുന്നു. എന്നാ പിന്നെ അങ്ങനെ തന്നെ ആയിക്കോട്ടെ എന്ന് ഞാനും പറഞ്ഞു. പിന്നെ ഞാൻ ഉടുത്തേക്കുന്ന സാരീനെ പറ്റി ഒരു രണ്ട് വാക്ക് അങ്ങോട്ട് പറയട്ടെ. അടിപൊളി സാരിയായിട്ട് എന്ത് സുഖമാണെന്ന് അറിയോ ഉടുക്കാനായിട്ട്. ഉടുത്തിട്ടുണ്ടെന്ന് നമുക്ക് തോന്നുക പോലും ഇല്ല. അത്രയും എന്താ പറയുക, ഇങ്ങനെ നമ്മുടെ ശരീരത്തോട് ഇങ്ങനെ ഒതുങ്ങി നിൽക്കുന്ന ഒരു സാരിയായിട്ടോ. നല്ല രസമുണ്ട്. നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾ കമന്റ് ചെയ്യൂ. കണ്ടിട്ട് എങ്ങനെയുണ്ടെന്നുള്ളത് നിങ്ങൾ പറയൂ കേട്ടോ. ഈ സാരി ഒന്ന് സൂക്ഷിച്ച് നോക്കിയാൽ മനസ്സിലാവും, കുറച്ച് വെറൈറ്റി ആയിട്ടുള്ള സാരി കേട്ടോ. കണ്ടോ, നമ്മൾ ആ താഴത്തെ പ്ലീറ്റ്സ് എടുത്തിട്ടുള്ള ഭാഗത്ത് യെല്ലോ കളറും ബ്ലാക്ക് കളറും കൂടെ രണ്ടും കൂടെ വരുന്നുണ്ട്. എവിടേക്കോ ഒരു ധാവണി ടൈപ്പിലുള്ള സാരി എന്ന് വേണമെങ്കിലും പറയാം. പിന്നെ ഈ സാരിയിൽ മൊത്തം കാക്കകളാട്ടോ ഇങ്ങനെ പാറി പറന്ന് നടക്കുന്ന. സാരിയുടെ ലിങ്ക് ഞാൻ ടാഗ് ചെയ്യുന്നുണ്ട്, നോക്കിക്കോളൂ. അപ്പൊ പൊട്ടെ, ബൈ.